വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി രാഷ്ട്രീയ വ്യതിചലനങ്ങളും രാഷ്ട്രീയ മാറ്റങ്ങളുമാണ് ദേശീയ തലത്തിലും കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പല രാഷ്ട്രീയ പാർട്ടികളും പിളരുന്നു, പല രാഷ്ട്രീയ നേതാക്കന്മാരും തൻ്റെ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നു. ഘടകകക്ഷികൾ വർഷങ്ങളായി ഒപ്പം നിന്നിരുന്ന പാർട്ടി ഉപേക്ഷിച്ച് മറ്റു പാർട്ടികളിലേക്ക് പോകുന്നു. പല രാഷ്ട്രീയ നേതാക്കന്മാരും താൻ അത്രകാലം വിശ്വസിച്ചിരുന്ന പാർട്ടിയെ ഉപേക്ഷിച്ച് മറ്റു പാർട്ടിയിലേക്ക് പോകുന്നു. അത്തരത്തിൽ കേരളത്തിൽ വളരെ പ്രശസ്തനായ, കേരളത്തിൽ വളരെ ശ്രദ്ധേയമായ പല ഇടപെടലുകളും നടത്തിയിട്ടുള്ള, പല വിവാദ പ്രസംഗങ്ങളും നടത്തിയിട്ടുള്ള, വിവാദ ഇടപെടലുകളും നടത്തിയിട്ടുള്ള പൂഞ്ഞാറിന്റെ സ്വന്തം പി സി ജോർജ് തൻ്റെ ജനപക്ഷം എന്ന പാർട്ടി പിരിച്ചുവിട്ടുകൊണ്ട് ജനപക്ഷത്തെ തൻ്റെ അണികളുമായി ചേർന്ന് ബി ജെ പിയിലേക്ക് പോവുകയാണ്. ബി ജെ പിയിൽ അംഗത്വം എടുക്കുകയാണ്. അംഗത്വം എടുക്കുന്നതിൽ ധാരണയായി കഴിഞ്ഞു. എന്താണ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുവാൻ പി സി ജോർജിനെ പ്രേരിപ്പിച്ചത്? പരിശോധിക്കാം. പി സി ജോർജ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിനുശേഷം ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ചേരികളിലും നിന്ന് രാഷ്ട്രീയപരമായി പല തന്ത്രങ്ങളും പയറ്റിയിട്ടുള്ള ആളാണ് പി സി ജോർജ്. ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു. അത് ഇതൊരു വലിയ വാർത്തയല്ല. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം ബി ജെ പിയോട് വലിയ അനുഭാവം പ്രകടിപ്പിച്ചിരുന്നു. ബി ജെ പിയെ വേദികളെല്ലാം തുറന്ന് സമ്മതിക്കുകയും ബി ജെ പി അനുഭാവം തനിക്കുണ്ട് എന്ന് പ്രകടമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് പി സി ജോർജ്. അതുകൊണ്ട് ഇത് വലിയ ഒരു വാർത്താ പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇതിലെ വാർത്താ പ്രാധാന്യം എന്ന് പറയുന്നത് ജനപക്ഷം എന്ന പാർട്ടി പൂർണ്ണമായി പിരിച്ചുവിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് അംഗത്വമെടുത്ത് സജീവ ബി ജെ പി പ്രവർത്തകനാകുവാൻ പോവുകയാണ് പി സി ജോർജും അദ്ദേഹത്തിന്റെ ജനപക്ഷം എന്ന പാർട്ടിയിലെ അംഗങ്ങളും. എന്തുകൊണ്ടാണ് പി സി ജോർജ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്? അതിൽ നിരവധി കാരണങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ പി സി ജോർജ് തന്റെ ജനപക്ഷത്തെ ബി ജെ പിയുടെ ഭാഗമായി നിർത്തി മുൻപോട്ട് പോവുക എന്നതായിരുന്നു തീരുമാനം. പക്ഷേ കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിന് ഒരു മുന്നറിയിപ്പ് ചെല്ലുന്നു. പി സി ജോർജിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അദ്ദേഹം കളം മാറ്റി ചവിട്ടും. ആദ്യം അദ്ദേഹം കോൺഗ്രസ് ആയിരുന്നു, പിന്നെ എൽ ഡി എഫ് ആയി, പിന്നീട് ബി ജെ പി അനുഭാവം പ്രകടിപ്പിച്ചു. അപ്പോൾ സ്ഥിരമായി ബി ജെ പിയോടൊപ്പം നിൽക്കണമെങ്കിൽ ജനപക്ഷം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വളരെ ചെറിയൊരു പാർട്ടിയെ ഘടകകക്ഷിയായി ഉൾക്കൊള്ളാതെ അദ്ദേഹത്തെ ബി ജെ പിയുടെ അംഗത്വം എടുത്ത് സ്ഥിര ബി ജെ പി നേതാവായി, ബി ജെ പിയുടെ പ്രവർത്തകനായി നിലകൊള്ളുവാൻ ആവശ്യപ്പെടണമെന്നൊരു ആവശ്യം കേരള ബി ജെ പിയിൽ നിന്നും കേന്ദ്രത്തിലേക്ക് ചെല്ലുന്നു. കേന്ദ്രം അതനുസരിച്ചുള്ള മുന്നറിയിപ്പ് പി സി ജോർജിന് നൽകുന്നു. പി സി ജോർജിനോട് ആവശ്യപ്പെടുന്നു, താങ്കൾ താങ്കളുടെ പാർട്ടി പൂർണ്ണമായി പിരിച്ചുവിട്ടുകൊണ്ട് ബി ജെ പിയുടെ അംഗമായി നിലകൊള്ളണമെന്ന ഒരു ആവശ്യം മുൻപോട്ട് വയ്ക്കുന്നു. ഒരു നിക്കക്കള്ളിയുമില്ലാത്ത പി സി ജോർജ്, അതായത് കോൺഗ്രസിൽ നിന്ന് എൽ ഡി എഫിലേക്ക് പോയി, എൽ ഡി എഫിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയി, അങ്ങനെ ഒരു നിലപാടില്ലാതെ നിലയുറപ്പില്ലാതെ പാർട്ടി വിട്ട് പാർട്ടിയിലേക്ക് ചേക്കേറുന്ന പി സി ജോർജിനെ യാതൊരു കാരണവശാലും ഒരു ഘടകകക്ഷിയായി ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന ബി ജെ പിയുടെ ഉറച്ച തീരുമാനത്തിന്റെ പുറത്താണ് ഘടകകക്ഷിയായി നിങ്ങളെ ഏറ്റെടുക്കാൻ സാധിക്കില്ല, ജനപക്ഷം പിരിച്ചുവിട്ട് ബി ജെ പിയുടെ അംഗത്വം സ്വീകരിച്ചു വരണമെന്നൊരാവശ്യം, ഒരു കടുത്ത ആവശ്യം ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. നിവർത്തിയില്ലാത്ത പി സി ജോർജിന് മറ്റെന്ത് ചെയ്യാൻ സാധിക്കും? അദ്ദേഹം അത് സമ്മതിക്കുന്നു. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പിയുടെ അംഗമായി മാറുന്നു. തങ്ങളുടെ ജനപക്ഷത്തുള്ള നേതാക്കന്മാരും അണികളുമെല്ലാം ബി ജെ പിയുടെ ഭാഗമാകാൻ പോകുന്നു. സഭ തങ്ങളോടൊപ്പമുണ്ട് എന്ന പ്രഖ്യാപനം നടത്തുന്നു. എന്തായാലും പി സി ജോർജിന് നിലവിൽ ഒരു രാഷ്ട്രീയ നിലനിൽപ്പ് ആവശ്യമാണ്. ആ രാഷ്ട്രീയ നിലനിൽപ്പിന് ഇരുചേരികളും, അതായത് എൽ ഡി എഫും യു ഡി എഫും അടുപ്പിക്കാതെ വന്നപ്പോൾ കാലങ്ങളായി ബി ജെ പിയോട് അനുഭാവം പ്രകടിപ്പിച്ചു നിൽക്കുന്ന ബി പി സി ജോർജിന് ഏറ്റവും ഉത്തമമായ ഒരു ഇടം അത് ബി ജെ പി ആണ് എന്ന ഉറച്ച ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. ഇന്ന് ഡൽഹിയിൽ വെച്ച് ബി ജെ പിയുടെ രാഷ്ട്രീയ നേതാക്കന്മാരുമായി പി സി ജോർജും അദ്ദേഹത്തിന്റെ മകനും ചർച്ച ചെയ്യുവാൻ വേണ്ടി ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. ഡൽഹിയിലെ നേതാക്കന്മാർ അതിനെ ക്ഷണിച്ചിട്ടുണ്ട്. ആ ചർച്ച കഴിയുന്നതോടുകൂടി ചില കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാകും. പിന്നീട് ബി ജെ പി നടത്തുന്ന, കെ സുരേന്ദ്രൻ നടത്തുന്ന പദയാത്ര കോട്ടയത്തേക്ക് എത്തുന്നതോടുകൂടി കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാകും, കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകും. ഇനി എന്തുകൊണ്ട് പി സി ജോർജ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്തിൽ ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിക്കുന്നു? ഉത്തരം വളരെ വ്യക്തമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുക എന്നത് തന്നെയാണ് പി സി ജോർജിന്റെ ഉദ്ദേശം. അതിന് കാരണങ്ങൾ പലതാണ്. ഒന്ന്, ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമസഭാ മണ്ഡലം പൂഞ്ഞാറാണ്. പൂഞ്ഞാറിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും ഒക്കെ മത്സരിച്ച് വിജയിച്ചു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് പി സി ജോർജ്. പക്ഷേ ഏറ്റവും ഒടുവിൽ മത്സരിക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിക്കുമ്പോൾ അവിടെ വിവാദപരമായ നിരവധി പ്രസംഗങ്ങൾ നടത്തി മുസ്ലിം മതവിശ്വാസികളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള പല വിവാദ പ്രസംഗങ്ങളും നിങ്ങളുടെ വോട്ടുകൾ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പ്രസംഗങ്ങളും നടത്തിയതൊക്കെ അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടി നൽകി. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായി അവിടെ തോൽക്കുകയായിരുന്നു. അതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചതുമാണ്. അദ്ദേഹം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് മത്സരിച്ചു, കേരള കോൺഗ്രസ് സെക്യുലർ പാർട്ടിയുടെ ഭാഗമായി നിന്ന് മത്സരിച്ചു, സ്വതന്ത്രനായി നിന്ന് മത്സരിച്ചു. അങ്ങനെ എല്ലാ പാർട്ടികളുടെയും ഒപ്പം നിന്ന് നിലപാടുകൾ മാറ്റി മാറ്റി അദ്ദേഹം പലതവണ പൂഞ്ഞാറിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു വന്നൊരു മനുഷ്യനാണ്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവാദപരമായ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ വിവാദപരമായ പല പ്രസംഗങ്ങളും നടത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം തോൽക്കുകയായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇനി അവിടെ നിന്ന് മാറി ചിന്തിക്കുമ്പോൾ സ്ഥാനാർത്ഥിയാകുന്നു അദ്ദേഹം. സ്ഥാനാർത്ഥിയാകുവാനുള്ള അദ്ദേഹത്തിന്റെ പടപ്പുറപ്പാട് ഇന്ന് ഒന്നും തുടങ്ങിയതല്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കെ സുരേന്ദ്രന്റെ ഭവനത്തിൽ നിന്നും ഇദ്ദേഹത്തിന്റെ മകൻ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് വാഹനവുമായി വന്നു പോകുന്ന പല ദൃശ്യങ്ങളും മാധ്യമങ്ങൾക്ക് ലഭിച്ചിരുന്നു. അന്ന് വെറുതെ സന്ദർശനത്തിന് വന്നാണ്, വേറെ കാര്യങ്ങളൊന്നും അതിലില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ അന്നു മുതലേ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ കളമാറ്റം അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ഒരു ചേക്കേറലൊക്കെ രാഷ്ട്രീയ കേരളം പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ അന്ന് വിചാരിച്ചിരുന്നത് ബി ജെ പിയുടെ ഒരു ഘടകകക്ഷിയായി ജനപക്ഷം മാറുമെന്നൊക്കെയായിരുന്നു. പക്ഷേ അതിന് ബി ജെ പി സമ്മതിക്കാതെ വന്നതോടുകൂടിയാണ്, ഒരു ഘടകകക്ഷിയായി അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചതോടുകൂടിയാണ് അത് പാർട്ടിയിൽ പൂർണ്ണമായി ലയിക്കുക, പാർട്ടിയിൽ ബി ജെ പി അംഗത്വം സ്വീകരിച്ച ജനപക്ഷത്തിന്റെ നേതാക്കന്മാരായി ജനപക്ഷത്തിന്റെ പ്രവർത്തകരായി നിന്നവരെയെല്ലാം ബി ജെ പിയുടെ അംഗത്വം സ്വീകരിച്ച് വന്നു കഴിഞ്ഞാൽ പരിഗണിക്കാമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ അത് സ്വീകരിക്കുകയല്ലാതെ പി സി ജോർജിന് മറ്റ് നിവർത്തിയില്ലാതെ വരുന്നു. ഇനി ബി ജെ പിക്ക് ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? പി സി ജോർജ് മത്സരിക്കുവാൻ പോകുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വിജയസാധ്യതയുള്ള ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങൾ നടത്തി ശബരിമലയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന തരത്തിലേക്കൊക്കെ പത്തനംതിട്ടയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് നിലയുറച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തിൽ, അതായത് പത്തനംതിട്ട അവർക്ക് വിജയസാധ്യതയുള്ള ഒരു ലോക്സഭാ മണ്ഡലം അവിടെ നിൽക്കട്ടെ. ഇനി അവിടുത്തെ സ്ഥാനാർത്ഥി അത് പൂഞ്ഞാറ് പോലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വന്ന, കഴിഞ്ഞ കാലങ്ങളത്രയും നിരവധി തവണ പൂഞ്ഞാറിൽ നിന്ന് എം എൽ എ ആയി വിജയിച്ചു വന്ന പി സി ജോർജിനെ പോലെ ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവിനെ തങ്ങളോടൊപ്പം ലഭിക്കുമ്പോൾ അത് വലിയ നേട്ടമാണ് ബി ജെ പിക്ക് ഉണ്ടാക്കുന്നത് എന്ന ബോധ്യം. ക്രൈസ്തവ മതവിശ്വാസികളെ പലതരത്തിലും ബി ജെ പിയോടൊപ്പം ചേർത്ത് നിർത്തുവാൻ ശ്രമിക്കുന്ന ഈ സമയത്ത് പി സി ജോർജിനെ പോലെ ഒരു ക്രൈസ്തവ മതവിശ്വാസിയെ, പി സി ജോർജിനെ പോലെ ക്രൈസ്തവ മതത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ, ജനങ്ങൾ പലതവണ എം എൽ എ ആയി വിജയിപ്പിച്ചു വിട്ട ക്രൈസ്തവ മതവിശ്വാസിയായ ഒരു സ്ഥാനാർത്ഥിയെ ലഭിക്കുക എന്നത് ബി ജെ പിയുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള സാധ്യത ഏറെയാണ്. പി സി ജോർജിന് മുമ്പ് അവിടെ സാധ്യതയുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരുന്നത് മലയാള സിനിമാ താരമായ ഉണ്ണി മുകുന്ദനെയായിരുന്നു. ഉണ്ണി മുകുന്ദൻ അവിടെ മത്സരിക്കും. ഉണ്ണി മുകുന്ദൻ നിരവധി തവണ B J P R S S അനുഭാവം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു സിനിമാ താരമാണ്. അദ്ദേഹം ഒരു ബി ജെ പി പ്രവർത്തകനാണ് എന്ന തരത്തിലേക്കൊക്കെ നിരവധി വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു ബി ജെ പി. അത് അദ്ദേഹം പല അദ്ദേഹത്തിനെതിരെ പല വ്യാജ വാർത്തകളും അതുമായി ബന്ധപ്പെട്ടൊക്കെ വന്നിരുന്നു. ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിളക്ക് തെളിയിക്കാത്ത ആരും ഇനി മുതൽ തന്റെ സിനിമകൾ കാണേണ്ടതില്ല എന്ന പ്രസ്താവന ഇറക്കിയതായൊക്കെ പല വാർത്തകളും വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ആ ബി ജെ പി അനുഭാവിയാണ് ഉണ്ണി മുകുന്ദൻ. അതുകൊണ്ട് ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കും. അത് മത്സരിച്ചു കഴിഞ്ഞാൽ വലിയ വിജയ സാധ്യത ബി ജെ പിക്ക് ഉണ്ടാകും. അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതകളുമുണ്ട് എന്ന തരത്തിലേക്കുള്ള പല വാർത്തകളും ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം അത് തെറ്റാണെന്നും തനിക്ക് ഒരു പാർട്ടിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നും കൃത്യമായി മറുപടി നൽകിയിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ബി ജെ പി കരുനീക്കം പി സി ജോർജിലേക്ക് മാറ്റിയത്. അതിന്റെ ചർച്ചകൾ കുറെ നാളുകളായി നടക്കുന്നതായിരുന്നു. ഇന്ന് അതിനകത്തൊരു വ്യക്തതയുണ്ടായി. ബി ജെ പിയുടെ ഭാഗമായി കേരളത്തിന്റെ പൂഞ്ഞാറിന്റെ എം എൽ എ ആയി നിന്നിരുന്ന ക്രൈസ്തവ മതവിശ്വാസിയായ പി സി ജോർജ് സ്ഥാനാർത്ഥിയാകുന്നു. ആ സ്ഥാനാർത്ഥിത്വം ഏത് തരത്തിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാക്കും. ബി ജെ പിക്ക് നിലയുറപ്പുള്ള ഒരു മണ്ണാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. അവിടെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് പി സി ജോർജ്. അങ്ങനെ ഒരു രാഷ്ട്രീയ സമവാക്യങ്ങളും ജാതി സമവാക്യങ്ങളും രാഷ്ട്രീയ നിലയുറപ്പിന്റെ സമവാക്യങ്ങളും ഒക്കെ കൃത്യമായി വരുമ്പോൾ ഒരു പക്ഷേ വിജയസാധ്യതയുള്ള ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നായ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ തൃശ്ശൂരെ പോലെ തന്നെ ശക്തമായ ഒരു മണ്ണായി മാറുവാനുള്ള സാധ്യതയുണ്ടോ എന്ന് സംശയിക്കേണ്ടതായുണ്ട്. അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മറ്റ് പാർട്ടി നേതാക്കന്മാരാരാണെന്നുള്ളതാണ്. ഒന്ന് ആന്റോ ആന്റണിയാണ്. കോൺഗ്രസിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ മൂന്ന് തവണ അടുപ്പിച്ച എം പി ആയി കടന്നു വന്ന ആന്റോ ആന്റണി, അദ്ദേഹം ഒരു ക്രൈസ്തവ മതവിശ്വാസിയാണ്. അദ്ദേഹത്തിനും വിജയസാധ്യത വളരെയേറെയാണ്. പിന്നീട് തോമസ് ഐസക് അവിടെ മത്സരിക്കുവാൻ താല്പര്യമുണ്ട് എന്ന് പ്രകടിപ്പിച്ചിരുന്നു. പത്തനംതിട്ട തനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലമാണ്, തനിക്ക് അത്രമേൽ ജനപിന്തുണയുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. അതുകൊണ്ട് പത്തനംതിട്ടയിൽ താൻ മത്സരിച്ചാൽ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പല ഒരു വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് തോമസ് ഐസക്. അതുകൊണ്ട് കളം നിറയുമ്പോൾ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ ശക്തരാണ്. ശക്തമായ ഒരു ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ട്. അവിടെ ആര് മത്സരിച്ചാലാണ് വിജയിക്കുവാൻ സാധ്യത, ആര് വിജയിക്കാനാണ് സാധ്യതകൾ ഏറെയെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.